സാധാരണക്കാരന്റെ ആനുകൂല്യത്തിൽ ക്രമക്കേട് നടത്തിയ നാല് ഉദ്യോഗസ്ഥരെയാണ് കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തത്. സപ്ലൈകോ ഗോഡൌണിലെ നാല് ജീവനക്കാർക്കാണ് സസ്പെൻഷൻ ലഭിച്ചത്. പച്ചരി, കുത്തരി എന്നിവയിൽ കുറവ് കണ്ടെത്തിയതിനെ തുടർന്നാണ് സസ്പെൻഷൻ നടപടികൾ എടുത്തത്. സപ്ലൈകോ കൊട്ടാരക്കര താലൂക്ക് ഡിപ്പോയുടെ പരിധിയിലുള്ള കടക്കൽ എൻ എഫ് എസ് എ ഗോഡൌണിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് ഓഫീസർ ഇൻചാർജ് സ്റ്റോക്ക് കസ്റ്റോഡിയനുമായിട്ടുള്ള കെ പി അരുൺകുമാർ, അസിസ്റ്റന്റ് സെയിൽസ്മാൻമാരായ വി വി ബിജു, ഷീബ, ഷീലാരാജ് എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ദക്ഷിണ മേഖല റേഷനിംഗ് ഡെപ്യൂട്ടി കൺട്രോളർ നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തുകയും സസ്പെൻഷൻ നടപടികളും എടുത്തത്. പച്ചരി, കുത്തരി എന്നിവയിൽ കുറവ് വന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് എട്ട് ഏഴ് അഞ്ച് ക്വിന്റലിന്റെയും കുത്തരിയിൽ മുപ്പത്തി ആറ് പോയിന്റ് ആറ് രണ്ട് ക്വിന്റലിന്റെയും കുറവ് കണ്ടെത്തിയിരുന്നു. പുഴുക്കലരി ഇരുപത്തൊന്ന് പോയിന്റ് ആറ് ഒൻപത് ക്വിന്റൽ കൂടുതലും കണ്ടെത്തിയിരുന്നു. സസ്പെൻഷനെ തുടർന്ന് ചടയമംഗലം super market office in charge S Suresh കുമാറിനെ ജൂനിയർ അസിസ്റ്റന്റായി നിയമിച്ചു. ഗോഡൌണിൽ കണക്കെടുപ്പ് നടന്നുവരികയാണ്. എന്നാൽ സംഭവത്തിൽ ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നും മുൻകാലങ്ങളിലെ കൂടി കണക്കുകൾ പരിശോധിക്കണമെന്നുമുള്ള ആവശ്യവുമായിട്ട് പൊതുപ്രവർത്തകരും നാട്ടുകാരും രംഗത്ത് വന്നു.
കൊട്ടാരക്കര താലൂക്ക് സപ്ലൈകോയുടെ കീഴിൽ കടയ്ക്കലിൽ പ്രവർത്തിക്കുന്ന ഗോഡൗണിൽ നിന്നും മുപ്പത്തഞ്ച് കിൻഡലോളം കുത്തരിയും പച്ചരിയുമായി മായി ഏഹ്, കുത്തരിയും പച്ചരിയും കണക്കുകളിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിനെതിരെ അതിന് അടിസ്ഥാനമായി മൂന്ന് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും പല ഗോഡൗണിലും ഇതുപോലെ അന്വേഷണം നടത്തിയാൽ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയും. ഇത് സമഗ്രമായ ഒരു അന്വേഷണം നടത്തി ഈ തിരിമറി കാട്ടുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് പൊതുപ്രവർത്തകൻ എന്നുള്ളതിൽ എനിക്ക് പറയുവാനുള്ളത്.
News desk, keralathanima news.